കന്നിമാസത്തിലെ ആയില്യം മകം ഉത്സവങ്ങൾക്ക് പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിൽ വിളംബര ദീപം ജ്വലിപ്പിക്കൽ നടന്നു. നമസ്കാരം, NATTURAJYAM NEWSലേക്ക് സ്വാഗതം. പുതുക്കുളം മനയുടെ കീഴിലുള്ള പുതുക്കുളം നാഗരാജ ക്ഷേത്രം ചരിത്രപ്രസിദ്ധമായ ഇടുക്കി ജില്ലയിലെ ഏറ്റവും പുരാതനവും അതിവിശിഷ്ടമായ ശ്രീ നാഗരാജ പ്രതിഷ്ഠ, പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ബന്ധങ്ങളുടെ സൂചകമാകുന്ന കാവിന്റെ പ്രാധാന്യം നിലനിർത്തിക്കൊണ്ടുള്ള സർപ്പക്കാവ്. പരമ്പരാഗതമായിട്ട് സർപ്പത്തെ ദൈവമായിട്ട് തികഞ്ഞ ഭക്തിയോടുള്ള ആരാധനാ പാരമ്പര്യം കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ നാഗരാജ ക്ഷേത്രം.
ഇവരുടെ ഇല്ലത്തിനും ധനത്തിനും മക്കളോട് മരുമക്കൾക്ക് അച്ഛനമ്മാർക്ക് ദോഷങ്ങൾ തീരണം, ദുരിതങ്ങൾ തീരണം, തീരാറുള്ള സർപ്പദോഷങ്ങൾ തീരണം നാഗരാജാവിന്റെ തിരുവുള്ളത്തൽ.
കുലദൈവമായ നാഗരാജാവ് സർപ്പങ്ങളും വസിക്കുന്ന ഏറ്റവും പുരാണമായ ഇല്ലം ചേർന്ന് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ചാതുർബാഹു ഗണേശ ശില്പം ബാലഗണപതിയായിട്ടുള്ളതും നാടിന് സർവ ഐശ്വര്യാധിപനായി തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു. ഗണപതി ഭഗവാന് അഭിമുഖമായി കിഴക്കോട്ട് ദർശനമായി തന്നെ നാഗരാജാവിന്റെ ശില്പവും നിലനിൽക്കുന്നു.
നാഗരാജാവ് നാഗേക്ഷിയും കേട്ട് പ്രസാദിക്കണമേ ഈ സന്തതിക്ക്. അനന്തൻ, വാസുകി, തക്ഷകൻ മുതലായ അഷ്ടനാഗങ്ങൾ കേട്ട് പ്രസാദിക്കണമേ ഈ സന്തതിക്ക്.
പരമ്പരാഗതമായിട്ട് സർപ്പത്തെ ദൈവമായിട്ട് തികഞ്ഞ ഭക്തിയോടുള്ള ആരാധന പാരമ്പര്യം കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഈ നാഗരാജ ക്ഷേത്രം പാമ്പുമേക്കാട് മനയുമായിട്ട് അവിഭാജ്യ ബന്ധത്തിലുള്ള ഇവിടുത്തെ നാഗങ്ങൾ പുതുക്കുളം മന വിഷ്ണു നമ്പൂതിരിയുടെ കാലത്താണ് ഇത് നാഗക്ഷേത്രമായിട്ട് ആരാധനാ രീതികൾ നടത്തി വന്നതും.
നാമം ദോഷവും നവഗ്രഹദോഷവും ദൃഷ്ടിദോഷവും ശത്രുദോഷവും സർപ്പദോഷവും നീക്കി രക്ഷിക്കണേ നാഗരാജാവിന്റെ തിരുവുള്ളത്തൽ. ധന ധാന്യരത്നങ്ങൾ വർധനമുണ്ടാക്കി വരേണം നാഗരാജാവിന്റെ തിരുവുള്ളത്തൽ.
പിൽക്കാലങ്ങളിൽ അടിക്കടി പുരോഗമനത്തിന്റെ പാതയിലായിരുന്നു ഈ ക്ഷേത്രം.
സന്താനങ്ങൾക്ക് സർവവിധ വിദ്യാഭ്യാസവും സകലകലാ നൈപുണ്യവും പ്രദാനം ചെയ്ത് കാത്തുകൊള്ളേണം നാഗരാജാവിന്റെ തിരുവുള്ളത്തൽ.
വിഷ്ണു നമ്പൂതിരി വിഷ്ണുപാദം പൂകിയതിനു ശേഷം അവകാശിയായ ശ്രീനാഥിന്റെ കുടുംബ ട്രസ്റ്റായിട്ടാണ് പിൽക്കാലത്ത് ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ നടത്തി വരുന്നത്.
സന്താനങ്ങൾക്ക് സൗഭാഗ്യത്തെ കൊടുത്ത് കാത്തുകൊള്ളേണം നാഗരാജാവിന്റെ തിരുവുള്ളത്തൽ. സർവരോഗശാന്തിയും ദീർഘായുസും കൊടുത്ത് കാത്തുകൊള്ളേണം നാഗരാജാവിന്റെ തിരുവുള്ളത്തൽ.
ഇന്ന് ഈ ക്ഷേത്രം ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ക്ഷേത്രവും കേരളത്തിലെ കേരളത്തിലെ തന്നെ പ്രധാന നാഗരാജ ക്ഷേത്രങ്ങളിൽ ദർശന പുണ്യത്തിനായി കേരളത്തിന്റെയും അന്തർ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്താറുള്ളത്.
സർവ ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്ത് കാത്തുകൊള്ളേണം നാഗരാജാവിന്റെ തിരുവുള്ളത്തൽ.
കന്നിമാസത്തിലെ ആയില്യം ഒക്ടോബർ മാസം പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളതും വ്യത്യസ്തമായ ആരാധന രീതികളിൽ വൈവിധ്യമായ വഴിപാട് രീതികളും ഒറ്റ ശ്രീകോവിലിൽ മൂന്ന് നടയിലായി പൂജകൾ നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പുതുക്കുളം നാഗരാജ ക്ഷേത്രം.
പുതുക്കുളത്തുപുരയ്ക്കൽ
നാഗരാജാവ്, ഭഗവതി, ശാസ്താവ് പ്രധാന മൂർത്തികളായും നാഗയക്ഷി, നാഗചാമുണ്ടി, കരിനാഗം, കുഴിനാഗം കൂടാതെ പ്രധാന പ്രതിഷ്ഠകളിൽ ഗണപതി, ഭദ്രകാളി, ഭുവനേശ്വരി എന്നീ ഉപദേവതകളും കുടികൊള്ളുന്ന പ്രധാന ക്ഷേത്രമാണിത്. കന്നിമാസത്തിലെ ആയില്യം മകം നാളുകളാണ് ഉത്സവമായി ആചരിക്കപ്പെടുന്നത്. തറവാട് ഇല്ലത്തേക്കുള്ള തെക്കേ കാവിലേക്കുള്ള എഴുന്നള്ളത്താണ്. പവിത്രമായ ആചാര രീതികളാണ് പുതുക്കുളത്തിന് പുതുജീവൻ നൽകുന്നത്. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഈ ആചാര രീതികളിൽ പങ്കെടുക്കാൻ നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് മകം നാളിൽ ഇവിടെ എത്താറുള്ളത്. Reporting NATTURAJYAM NEWS, N K Vijayan.